കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് 18-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരവ് സംഘടിപ്പിച്ചു. പരീക്ഷാ വിജയികൾ, വിമുക്ത ഭടന്മാർ, ആശാ വർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരെ ആദരിച്ചു. KPCC general secretary K P. Sreekumar ഉദ്ഘാടനം ചെയ്തു.
കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കോൺഗ്രസ് 18-ാം വാർഡ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പരീക്ഷാ വിജയികളെയും വിമുക്ത ഭടന്മാരെയും ആശാവർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ എന്നിവരെയും ആദരിച്ചത്. KPCC general secretary K P. Sreekumar ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് തന്നെ ഏറ്റവും പുരാതനമായ രാഷ്ട്രീയ പ്രസ്ഥാനം. ഇന്നും 140 വർഷക്കാലം പിന്നിട്ട് ഇന്നും ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ സജീവ സാന്നിധ്യമായി ജനങ്ങളുടെ പ്രതീക്ഷയായി നിലകൊണ്ട് മുന്നോട്ട് പോകുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ. കേവലം ഒരു 140 വർഷം, അതിനപ്പുറമായി ഒരു നാടിന്റെ സാമൂഹ്യമായ മുന്നേറ്റങ്ങൾ, ചരിത്രപരമായ മുന്നേറ്റങ്ങൾ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിന്, സ്വാതന്ത്ര്യ പ്രാപ്തിക്ക്, ഇന്നിന്റെ ഇന്ത്യയായി രാജ്യത്തെ മാറ്റിയെടുക്കുവാൻ വേണ്ടിയുള്ള പോരാട്ടങ്ങൾ ഒക്കെ നേതൃത്വം കൊടുത്ത മഹത്തായ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ആ കോൺഗ്രസിന്റെ പേരിൽ നിങ്ങൾക്ക് ലഭ്യമാകുന്ന ഈ അനുമോദനം, ഈ ആദരവ്, അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വിശ്വസ്തമായ ആദരവായിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
വാർഡ് കോൺഗ്രസ് പ്രസിഡന്റ് മാത്യു പി ഷാമുവൽ അധ്യക്ഷത വഹിച്ചു. KPCC secretary N Ravi, block Congress president Chirappurath Murali, north മണ്ഡലം പ്രസിഡന്റ് കെ നാസർ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അംഗം തണ്ടളത്ത് മുരളി, പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗം രാധാമണി രാജൻ, കോശി കെ ഡാനിയൽ, വയലിൽ സന്തോഷ്, അജി ഗണേഷ്, സതീഷ് കുമാർ, ആർ വസന്തൻ, സീനത്ത്, വി വേണു തുടങ്ങിയവർ പങ്കെടുത്തു.
കോൺഗ്രസിന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഗുണപരമായ മാറ്റമുണ്ടാക്കുവാൻ, പ്രത്യേകിച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥികളിൽ ഗുണപരമായ ഒരു മാറ്റമുണ്ടാക്കുന്നതിന് വേണ്ടി ഇത്തരം ചെറിയ ചടങ്ങുകൾ സംഘടിപ്പിച്ച് അവിടെ ഈ ആശയങ്ങൾ പങ്കുവെക്കുക എന്നുള്ള ഒരു ചടങ്ങാണ് ഇവിടെ പ്രധാനമായി നടക്കുന്നത്.
News bureau, Kayamkulam.